ജിഹാദികൾ അറിയാൻ ഖുറൈശികൾ ആരാധിച്ചുകൊണ്ടിരുന്നതും ജിഹാദികൾ ആരാധിക്കുന്നതുമായ അള്ളാഹുവിൻ്റെ പുത്രനല്ല ലോകരക്ഷകനായ ഈശോമിശിഹ. ഹേറോദേസിന് ഹൂറികളെ കിട്ടുമോ?
രക്ഷകനായ ദൈവത്തിൻ്റെ മനുഷ്യാവതാരം ആഘോഷിക്കുന്ന ക്രിസ്മസ് നമ്മളെല്ലാവരും കൊണ്ടാടിക്കഴിഞ്ഞു. എന്നാൽ ചരിത്രത്തിൻ്റെ താളുകളിൽ അധികാര നഷ്ട ഭയത്തിൻ്റെയും പ്രവചന പൂർത്തീകരണ ഭയത്തിൻ്റെയും ഒരു ദാരുണ സംഭവം ബൈബിളിൽ കാണുന്നുണ്ട്. അതെ, കുഞ്ഞി പൈതങ്ങളുടെ ആ ദാരുണമായ കൂട്ടക്കൊല. അതെ, ബെത്ലഹേമിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം തുറന്നു പറഞ്ഞ് തറേക്കടവിലച്ചൻ.
ക്രിസ്തുമസ് ആഘോഷിക്കരുതെന്ന് പറയുന്ന പുതിയ ഹേറോദോസുമാർ ഇന്നും നമ്മുടെ നാട്ടിൽ ലോകത്തെല്ലായിടത്തും ഉണ്ട്.
അച്ഛാ, അതെങ്ങനെയാണ് ക്രിസ്മസ് ആഘോഷിക്കരുത് എന്ന് പറയുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എന്ന് അച്ഛൻ പറയുന്നു? ശരിക്കും ക്രിസ്ത്യാനികൾ ത്രിത്വത്തെയല്ലേ ആരാധിക്കുന്നത്?
തീർച്ചയായിട്ടും.
മുസ്ലിങ്ങൾ അവരുടെ അള്ളാഹുവിനെയാണ്. പിന്നെ എന്തിനാണ് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഹാലിളകുന്നത്?
വാസ്തവത്തിൽ ഈ ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ ഈ തീവ്രവാദികളായിട്ടുള്ള ഈ മുസ്ലിങ്ങളെ അനുകരിച്ച് നമ്മുടെ ഇന്ത്യയിലും ചില ഹിന്ദുക്കളും ഈ ഒരു വഴിയെ യാത്ര ചെയ്യുന്നത് പോലെ നമുക്ക് കാണാം. ഉദാഹരണം പറയുകയാണെങ്കിൽ ആസാമിലെ നൽബാരിയിലും യു പിയിലെ ബറേലിയിലും പിന്നെ ഹരിയാനയിലെ ഹിഷാറിലുമൊക്കെ ക്രിസ്തുമസ് ആഘോഷം ഈ വർഷം തടസ്സപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഈ ക്രിസ്തുമസിനോട് എന്താണ് ഇത്ര വിരോധം? മുസ്ലിങ്ങൾക്ക് അവരുടെ ദേവൻ അള്ളാഹുവാണ്, അത് വേറൊരു ദേവനാണെന്ന് പഠിച്ചാൽ അറിയാമല്ലോ. ക്രിസ്ത്യാനികളുടെ ദൈവം ത്രിത്വമാണ്. അപ്പം ഇവരെന്തിനാണ് ഈ സമയത്ത് ഇങ്ങനെ ഹാലിളകുന്നെന്നുള്ളതിന് വേറെ വിഷയങ്ങൾ നമുക്ക് മനസ്സിലാകേണ്ടത്. ലോകത്തെല്ലായിടത്തും നമ്മൾ ക്രിസ്തുമസ് ആഘോഷിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട പല പല നല്ല വാർത്തകളും ലോകത്ത് പല ഭാഗത്തു നിന്ന് വന്നു. അതോടൊപ്പം തന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ മോശമായിട്ടുള്ള വാർത്തകളും വന്നു. ഇനി മോശമായ വാർത്തകൾ, നല്ല വാർത്തകൾ എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. ക്രിസ്തു ഈ ലോകത്തിന് വേണ്ടി വന്ന് മരിച്ച വ്യക്തിയാണ്. മോശമായ വാർത്തകൾ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് തിന്മയുടെ ഒരു ഒരു ശക്തിയാണെന്ന് നമുക്കറിയാം. ഇങ്ങനെ ക്രിസ്തുമസ് വേണ്ട, ക്രിസ്തുവിനെ വേണ്ട എന്ന് ആദ്യം ചരിത്രത്തിൽ പറഞ്ഞയാൾ ഈ മഹാനായ ഹേറോദേസ് എന്ന് പറയുന്ന ആളാണ്. ഇദ്ദേഹം ജനിക്കുന്നത് എഴുപത്തിരണ്ടാണ്. ഇദ്ദേഹം ഇദ്മേനായിരുന്നു, അതായത് യാക്കോബിൻ്റെ മകനായ ഏസാവിൻ്റെ വംശത്തിൽപ്പെട്ടയാളാണ്. ഈ ഇദ്മേര് രണ്ടാം നൂറ്റാണ്ട് ബി സിയിൽ നൂറ്റി ഇരുപത്തഞ്ചില് ഹസ്മോണിയൻ സാമ്രാജ്യം ഭരണത്തിലിരുന്ന കാലത്ത് ഇവരെ നിർബന്ധിച്ച് മതപരിവർത്തനം പരിവർത്തനം നടത്തിയിരുന്നു യഹൂദരായിട്ട്. അതുകൊണ്ട് പക്ഷെ ഇവർ പരമ്പരാഗത യഹൂദരായിരുന്നില്ല.
ഇവ ഈ ഹെറോദോസിൻ്റെ അപ്പനാരായിരുന്നു ചോദിച്ചാൽ അത് അന്തിപ്പാത്രാണ്. ഈ ഇതുമേരെ ഈ ഹെറോദേസിനെയും അന്തിപ്പാത്രനെയും ഒന്നും യഹൂദര് പരമ്പരാഗതമായിട്ട് ഇവർ വരാത്തതുകൊണ്ട് യഹൂദരായിട്ട് കണക്കാക്കിയിരുന്ന ഒരു ഭാഗമല്ല. പക്ഷേ അന്തിപ്പാത്ര, അതായത് ഹെറോദോസിൻ്റെ പിതാവിന് അദ്ദേഹം നല്ല വളരെ കഴിവുറ്റ അല്ലെങ്കിൽ കുനിഷ്ഠബുദ്ധിയായിട്ടുള്ളൊരു രാഷ്ട്രീയക്കാരനാണെന്ന് പറയാം. ഇദ്ദേഹം റോമിനെ സ്വാധീനിച്ച് റോമിൽ നിന്ന് ഈ പലസ്തീന ഭാഗങ്ങളുടെ എല്ലാം അധികാരം തനിക്കും കുടുംബത്തിനുമായിട്ട് നേടിയെടുത്തതായിട്ട് നമ്മൾ കാണുന്നത്. ചക്രവർത്തിമാരായ കാസിയൂസിനെയും മാർക്ക് ആന്റണിയെയും അതുപോലെ അഗസ്ത്യ അഗസ്റ്റസിനെയും സ്വാധീനിച്ചുകൊണ്ട് ബി സി ഇവർ ഇവിടുത്തെ അധികാരം മേടിച്ചെടുത്തു. ബി സി നാൽപ്പതായപ്പോൾ പാർത്തിയക്കാർ വന്ന് ഈ പലസ്തീന ഈ പ്രദേശങ്ങൾ കീഴ്പ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഈ ഹെറോദേസ് റോമിലേക്ക് പലായനം ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ റോമൻ സെനറ്റ് ഇദ്ദേഹത്തെ യഹൂദ രാജാവ് എന്നുള്ള ടൈറ്റിലോട് കൂടി രാജാവായിട്ട് വാഴിച്ചു. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ഈ പലസ്തീനയിൽ വന്നിട്ട് ഇവിടെയുള്ള ഈ ഈ അധികാരത്തെ നീക്കിയിട്ട് അവിടെ അധികാരം പിടിച്ചെടുക്കണം. അതിന് അദ്ദേഹം തിരിച്ചു വന്നിട്ട് ബി സി നാൽപ്പതിൽ തിരിച്ചു വന്നിട്ട് മൂന്ന് വർഷത്തെ കടുത്ത യുദ്ധം ചെയ്തിട്ടാണ് ഈ പലസ്തീന പിടിച്ചെടുക്കുന്നത്. മൂന്ന് വർഷത്തിൽ അതിൽ വളരെ പേരുകേട്ട ഒരു യുദ്ധമാണ് നമ്മുടെ അർബേല ചരിവുകളിലെ യുദ്ധം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഗലീല തടാകത്തിൻ്റെ അടുത്ത് നിന്നാൽ വലിയ ക്ലിഫുകൾ, ഈ മലഞ്ചെരിവ് കാണാം, പാറയിടുക്കുകൾ. അതിനിടയിൽ ഈ ഇവരുടെ ഈ യഹൂദ പട്ടാളക്കാർ ഒളിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഹെറോദോസ് വന്നിട്ട് താഴെ തീയിടുകയും മുകളിൽ കയറേൽ ഇവരുടെ പട്ടാളക്കാർ ഇറങ്ങി ഇവരെ ആ ഗുഹയിൽ തന്നെ കൊല്ലുകയൊക്കെ ചെയ്തതാണ് അർബേല ഗുഹകൾ എന്ന് പറയുന്നത്. ഇങ്ങനെ കടുത്ത യുദ്ധം ചെയ്ത് മുപ്പത്തിയേഴിൽ ആണ് അദ്ദേഹം ഈ പലസ്തീനായിൽ രാജാവായിട്ട് അധികാരം പിടിച്ചെടുക്കുന്നത്.
അച്ഛാ, ഈ ഹേറോദോസ് അല്ലേ മഹാനായ ഹേറോദോസ് എന്ന് അറിയപ്പെടുന്നത്?
ഇദ്ദേഹം മഹാനായ ഹേറോദോസ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇദ്ദേഹം വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഒന്നാമത് യഹൂദരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദേവാലയം പണിതത് ഹേറോദേസാണ്. അറുപത്താറ് സംവത്സരങ്ങൾ എടുത്തു എന്നൊക്കെ നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നിർമ്മിതിയാണ് മസാദ കോട്ട എന്ന് പറയുന്നത്. അറുന്നൂറ് മീറ്റർ നീളവും മുന്നൂറ് മീറ്റർ ഏതാണ്ട് വീതിയുമുള്ള ഒരു കോട്ട നമുക്ക് ഈ ചാവുകടലിൻ്റെ തീരത്ത് കാണാം. ഏഴ് എട്ട് ഹെക്ടർ സ്ഥലത്തിലാണതുള്ളത്. ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഉള്ള ഒരു മതിലുണ്ട്. ഇതിന് നാല് മുതൽ പതിമൂന്ന് അടി വരെ ഖനമുള്ളതാണ്. മുപ്പത് മുതൽ മുപ്പത്തെട്ട് വരെ ഗോപുരങ്ങൾ നമുക്കവിടെ കാണാം. ചാവുകടലിൽ നിന്ന്, ഡെഡ് സീയിൽ നിന്ന് ഏതാണ്ട് നാനൂറ് മീറ്റർ ഉയർന്നിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, ഇപ്പോൾ അവിടെ ഈ റോപ്പ് വേ ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പോയാൽ നമുക്ക് ഇപ്പോഴും അത്ഭുതം തോന്നുന്ന വളരെ സുന്ദരമായിട്ടുള്ള പല നിലകളിലുള്ള ഒരു കൊട്ടാരം. മാത്രമല്ല, അവിടെ ശേഖരിച്ചിട്ടിരുന്ന വെള്ളം, ഇദ്ദേഹം ബി സിയിൽ ശേഖരിച്ചിട്ടിരുന്ന വെള്ളമാണ് വാസ്തവത്തിൽ ഈ യഹൂദ ഈ വിപ്ലവത്തിൻ്റെ കാലത്ത് ഒരു എഴുപത്തഞ്ച് വർഷത്തിന് ശേഷം അവർ അതിൻ്റെ മുകളിലുണ്ടായിരുന്നപ്പോൾ കുടിച്ചിരുന്നത്. അപ്പം അത്രയും വലിയ ഇഷ്ടം പോലെ സിസ്റ്റേൺസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ വലിയ കൺസ്ട്രക്ഷൻസ്. ഇതിൽ മറ്റൊരു കൺസ്ട്രക്ഷനാണ് ഹെറോദിയം എന്ന് പറയുന്നത്. ഈ ബേത്ലഹേമത്ത് നിന്നാൽ നമുക്കിങ്ങനെ അടുത്തൊരു വലിയ മല കാണാം. ആ മല മുഴുവനും ആർട്ടിഫിഷ്യലായിട്ട് ഈ അടിമകളെ വെച്ച് മണ്ണ് വാരിയിട്ടുണ്ടാക്കിയതാണ്. അതിൻ്റെ നടുക്ക് ഒരു കൊട്ടാരമായിരുന്നു. അതിനകത്താണ് പുള്ളി പിന്നീട് അടക്കപ്പെടുന്നതും. പിന്നെ കേസറിയയിൽ നമ്മൾ പോയാൽ കിഴക്കിലെ ഏറ്റവും വലിയ തുറമുഖമുണ്ടാക്കിയത് ഈ ഹെറോദേസാണ്. ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഇപ്പോൾ ഈ തുറമുഖത്തിൻ്റെ അവശിഷ്ടങ്ങളെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കോട്ടയുടെ അവശിഷ്ടങ്ങളാണുള്ളൂ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഇന്നും വേരിഫൈ ചെയ്യാൻ അവിടെ ഉണ്ടെന്നുള്ളതാണ്. രാജ്യം മുഴുവനും കൊട്ടാരങ്ങൾ. പിന്നെ നമ്മൾ ഹെബ്രോണിലെ പിതാക്കന്മാർ അബ്രാഹിം, ഇസ്ഹാക്ക്, യാക്കോബ് എന്നിവരുടെ കബറിടം, അതിൻ്റെ മുകളിൽ വലിയ സംവിധാനങ്ങൾ പണിതത്, അതൊരു പള്ളി പോലെ വലുതായിട്ട് പണിതെടുത്ത അദ്ദേഹമാണ്. വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി. ദേവാലയത്തിന് മുറ്റം നമുക്കറിയാം, ഇപ്പം നമ്മൾ പോയാൽ കാണും ജെറൂസലം ദേവാലയത്തിന് മുറ്റം ആ അങ്ങറ്റം ഇപ്പോൾ ആ ഡോം ഓഫ് the rock എന്ന് പറയുന്ന ആ സ്ഥലത്ത് അത് വലിയ താഴ്ചയിൽ നാൽപ്പത്, ഏറ്റവും ഉയരം കൂടുതൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് മീറ്റർ ഉയരം എന്നാണ് പറയുന്നത്. ദൃശ്യമായത് ഇതിനകത്ത് പത്തൊമ്പത് മീറ്ററാണ്. പതിനേഴ് മീറ്റർ, പതിനേഴ് സെറ്റ് ഹെറോദിയൻ കല്ലുകൾ കൊണ്ട് പണിതതാണിത്. അതിലെ ഏഴ് സെറ്റ് മുകളിൽ കാണാം, പത്തൊമ്പത് മണ്ണിനടിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മുകളിൽ കാണുന്നേക്കാൾ കൂടുതൽ താഴേക്കുണ്ട്. അവിടെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഇതിലെ ഈ ഹെറോദിയൻ കല്ലുകൾ എന്ന് പറയുന്നതിൻ്റെ ഒരൊറ്റ കല്ലിൻ്റെ നീളം ഒന്ന് മുതൽ നാല് മീറ്റർ വരെയാണ് പല ലെങ്തിലുണ്ടത്. ഉയരമെന്ന് പറയുന്നത് ഒന്നും ഒന്നരയും മീറ്ററാണ്. ഭാരം രണ്ട് മുതൽ എട്ട് വരെ ടണ്ണാണ്. ഇനി ഏറ്റവും വലിയ കല്ല് ഈ ഹെറോദിയൻ കല്ല് പതിമൂന്ന് പോയിന്റ് ആറ് മീറ്ററാണ്. ഇത്രയും വലിയ നിർമ്മിതി ചെയ്ത ആളാണ്. അതിൻ്റെ ഉയരം എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് മൂന്ന് മീറ്ററും. ഇതൊക്കെ സിമെന്റ് ഇല്ലാതെ പഴയ കാലത്ത് നമ്മൾ മരം കൊണ്ട് വീട് അടിച്ചുണ്ടാക്കുന്നത് പോലെ കല്ല് വെട്ടി കൊളുത്തി ഉണ്ടാക്കിയിരിക്കുന്ന സംവിധാനം. ഇത്രയും വലിയ ബിൽഡർ ആയതുകൊണ്ടാണ് ഇദ്ദേഹം ഈ മഹാനായ ഹെറോദേസ് എന്നറിയപ്പെടുന്നത്.
ഇത്രയൊക്കെ ആയിട്ടും ഒരു മഹാനായ രാജാവിനെ കുറിച്ച് ചരിത്രത്തിൽ പറയുന്നത് അദ്ദേഹം ഒരു മാനസിക രോഗിയായിരുന്നു എന്നല്ലേ?
അദ്ദേഹം ഒരു മാനസിക രോഗിയായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം പത്ത് വിവാഹങ്ങൾ കഴിച്ചു. പത്ത് വിവാഹത്തിൽ രണ്ടാം ഭാര്യയായിട്ടുള്ള ഹസ്മോണയ രാജ്ഞി മറിയാമിനെയായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ. നാൽപ്പത്തി അഞ്ച് ബി സിയിൽ മറിയാമ്നയുടെ വല്യപ്പനായ പ്രധാന പുരോഹിതൻ ഹിർക്കാനൂസ് രണ്ടാമനെ അദ്ദേഹം വധിച്ചു. മുപ്പത്തി അഞ്ച് ബി സിയിൽ മറിയാമ്നയുടെ സഹോദരൻ ആൻറ്റിബുളൂസിനെ അദ്ദേഹം മുക്കിക്കൊന്നു. ഇരുപത്തൊൻപത് ബി സിയിൽ അമ്മയും സഹോദരി സലോമിയും കുറ്റം ആരോപിച്ചപ്പോൾ ഒരു വ്യാജ ആരോപണമാണ്.
വ്യഭിചാരക്കുറ്റം ചുമത്തിയിട്ട് സ്വന്തം ഭാര്യയായ ഏറ്റവും ഇഷ്ടമുള്ള ഭാര്യ ഈ മറിയാമിനെ പുള്ളി വധിച്ചു. എന്നിട്ട് പിന്നെ കുറേ നാളുകളേക്ക് ഇദ്ദേഹം അതിൻ്റെ വിഷമത്തിൽ നടക്കുകയാണെന്ന് കാണാം. ബി സി ഏഴിൽ മറിയാമിനയുടെ ഈ മറിയാമിലുണ്ടായ രണ്ട് മക്കളായ അലക്സാണ്ടർ, അരിസ്റ്റോബുളസ് എന്നിവരെ അദ്ദേഹം കഴുത്ത് ഞെരിച്ചു കൊന്നു. മരണത്തിന് തൊട്ടു മുമ്പ് മൂത്ത പുത്രനെ അദ്ദേഹം ഗൂഢാലോചന നടത്തി എന്നും ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൊന്നു. ഈ ഹേറോദേസിൻ്റെ മക്കളാകുന്നതിലും ഭേദം അദ്ദേഹത്തിന് പന്നിയാവുകയാണെന്നാണ് അഗസ്റ്റസ് സീസർ ഇദ്ദേഹത്തെ കളിയായിക്കൊണ്ട് പറഞ്ഞിരുന്നത്. കൂടാതെ എതിരാളികളെല്ലാം ആരൊക്കെ എതിര് നിന്നു അവരെ എല്ലാം പുള്ളി വധിച്ചു. സാൻഹദ്രീൻ അങ്ങളെ, യഹൂദ സാൻഹദ്രീൻ അങ്ങളിലെ ആരെങ്കിലും എതിരഭിപ്രായം പറഞ്ഞാൽ അവരെ കൊന്നു കളയുമായിരുന്നു. ഹസ്മോണയൻ സാമ്രാജ്യത്തിലെ അവകാശിയായിട്ട് വരുമെന്ന് ആരെയെങ്കിലും കണ്ടാൽ അദ്ദേഹത്തെ അവരെ കൊന്നുകളയുമായിരുന്നു. ഈ സലോമിയെ കല്യാണം കഴിച്ച സഹോദരിയാണ് സലോമി, കല്യാണം കഴിച്ചിരുന്ന കോസ്റ്റോ ബറൂസിനെ അദ്ദേഹം കൊന്നുകളഞ്ഞു. പിന്നെ കൊട്ടാരത്തിലുണ്ടായിരുന്ന പല സേവകരെയും അദ്ദേഹം കൊന്നതാണ്. പിന്നെ ഇതുപോലെ തന്നെ മരണസമയത്ത് ആരും ഈ ഈ ദേശത്തും കരയാനുണ്ടാകില്ലെന്ന് അയാൾക്കറിയാമായിരുന്നു, ദുഷ്ടനായിരുന്നുകൊണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു? മരണസമയമായപ്പോഴത്തേക്കും അവിടെയുള്ള ഈ പലസ്തീനയിലുള്ള യഹൂദരുടെ കുടുംബങ്ങളിലെ പ്രധാനപ്പെട്ട കുടുംബങ്ങളിലെ എല്ലാം കുടുംബത്തലവന്മാരെ അവിടെ ജെറീക്കോയിൽ വിളിച്ചു കൂട്ടിയിട്ട് അവരെ ഈ കുതിരപ്പന്തയത്തിൻ്റെ സ്ഥലത്ത് കൊണ്ട് പൂട്ടിയിട്ടു. എന്നിട്ട് ലക്ഷ്യം ഇതായിരുന്നു, മരിക്കുന്ന സമയത്ത് ഇവരുടെയൊക്കെ കഴുത്ത് വെട്ടിക്കളയുക, അപ്പോൾ അവിടെ മുഴുവൻ കരയുമല്ലോ. ഇത്രയും ദുഷ്ടനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഹേറോദോസ്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു മാനസിക രോഗിയാന്ന് പറയുന്നത്. അറുപത്തി ഒൻപത് വർഷം ജീവിച്ചു. ജെറീക്കോയിൽ വെച്ച് അദ്ദേഹം മരിക്കുന്നു. മരണശേഷം ഈ സാമ്രാജ്യം മൂന്നായിട്ട് തിരിച്ച് മൂന്ന് മക്കൾക്ക് കൊടുത്തു. അതാണ് ഹേറോദ് അർക്കലാവൂസ്, ഹേറോദ് അന്തിപ്പാസ്, ഹേറോദ് ഫിലിപ്പ്. ഇവരുടെ ഭരണകാലമാണ് നമ്മൾ പഴയ പുതിയ നിയമത്തിൽ മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ കാണുന്ന ഹേറോദ് എന്ന് പറയുന്നത്. തൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന ആരെയും കൊല്ലുന്ന, അതായത് സ്വന്തം ഭാര്യയും മക്കളെ കൊല്ലുന്ന ഒരാൾ യഹൂദര രാജാവായിട്ട് വേറൊരാൾ ജനിച്ചു എന്ന് പറഞ്ഞാൽ അവിടെയുള്ള കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്നത് വളരെ സിമ്പിളായിട്ടൊരു കാര്യമാണ്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന സംഭവമേ അല്ല എന്ന് നമ്മൾ ഓർത്തിരിക്കണം.
അച്ഛാ, ഇത്രയും പാപം ചെയ്ത അല്ലെങ്കിൽ ഇത്രയും ദുഷ്ടനായ ഒരു രാജാവായിരുന്നു ഹെറോദോസ്. അദ്ദേഹത്തിന്റെ മരണം എന്ന് പറയുന്നത് അതിദാരുണമായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ആ മരണത്തെക്കുറിച്ച് ഒന്ന് പങ്കുവയ്ക്കാമോ?
ക്രിസ്തുവും ക്രിസ്തുമസും വേണ്ട എന്ന് ആദ്യം പറഞ്ഞ ആൾ ഹേറോദോസാണ്. അദ്ദേഹം എങ്ങനെയാണ് മരിച്ചതെന്ന് അറിയുന്നത് ഇന്നത്തെ കാലത്ത് ഇതൊന്നും വേണ്ട എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു പാഠമായിട്ടിരിക്കാൻ നല്ലതാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് അറിയാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും, എന്നെ ഈ കേൾക്കുന്ന എല്ലാവർക്കും മൊബൈലൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലെ, കമ്പ്യൂട്ടർ. നിങ്ങൾക്ക് നെറ്റിൽ പോയാൽ ജോസേഫൂസിൻ്റെ യഹൂദ പൗരാണികത്വം അല്ലെങ്കിൽ ജൂയിഷ് ആൻറ്റിക്വിറ്റീസിൻ്റെ പതിനേഴാമത്തെ പുസ്തകം ആറാം അധ്യായം നാല് മുതലുള്ള ഖണ്ഡിക വായിച്ചാൽ വളരെ വളരെ വിശദമായിട്ട് അവിടെ പറഞ്ഞു പോകുന്നുണ്ട്. അതെന്താണെന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ, കഠിനമായിട്ടുള്ള ഒരിക്കലും സമാധാനം കിട്ടാത്ത ശരീരം മുഴുവനും കുത്തിപ്പറിക്കുന്ന വേദനയായിരുന്നു ഇയാൾക്ക് കുറേ മാസങ്ങളിലേക്ക്. പിന്നെ അൾസറും ഉൾവയറ്റിൽ കടുത്ത വേദനയും. അൾസർ ഉണ്ടായാൽ നമുക്കറിയാമല്ലോ, പലപ്പോഴും ഡോക്ടർമാർ പറയുന്നത് ഈ ക്യാൻസർ വരുന്നതിനേക്കാൾ കടുത്ത വേദനയാണ് അൾസർ വന്നാലെന്നാണ് പറയുക. മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ജനനേന്ദ്രിയം ചീഞ്ഞഴുകി പുഴുക്കൾ വമിച്ചിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കിതിൻ്റെ കാഠിന്യം മനസ്സിലാക്കാം. ഹൃദയമോ കിഡ്നിയോ ഏതാണ് ശരിക്ക് പോയതെന്ന് അറിയത്തില്ല. പോയ നിമിത്തം കാലെല്ലാം ഇങ്ങനെ പ്രവർത്തനക്ഷമല്ലാതായി മാറി. വയറ് വീക്കം, ശരീരം മുഴുവൻ വീക്കമൊക്കെ ഉണ്ടായി. കഠിനമായ ശ്വാസ തടസ്സമുണ്ടായിരുന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി ശരീരം എന്താണ് വളഞ്ഞു തുടങ്ങിയിരുന്നു. തുടർച്ചയായിട്ട് പനിയുണ്ടാകുമായിരുന്നു. വയറ്റിലെന്തോ അഗ്നി കത്തുന്ന പോലെ അയാൾക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ട് എത്ര ഭക്ഷണം കഴിച്ചാലും വിശപ്പടങ്ങുമായിരുന്നില്ല. അയാളുടെ ചീഞ്ഞഴുകിയ ശരീരത്തിൽ നിന്നുള്ള ദുർഗന്ധ നിമിത്തം അടുത്ത് നിന്നവരെല്ലാം വെറുത്ത്, അല്ലെങ്കിൽ അങ്ങനെയാണ് നിന്നത്. ഇങ്ങനെ ചുറ്റുപാടും വെറുക്കപ്പെട്ട ആളുകളാൽ അങ്ങനെ ചുറ്റപ്പെട്ടാണ് ഇദ്ദേഹം മരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇത്രയും കഠിനമായിട്ടുള്ള കഷ്ടപ്പാട് ആർക്കും ഉണ്ടാകില്ല. എല്ലാവിധ രീതിയിലും ഒരു രോഗം വന്നാൽ നമുക്ക് കഷ്ടപ്പാടെന്ന് നമുക്കറിയാം. ഇങ്ങനെ ക്രിസ്തുവിനെ അവഹേളിച്ചവൻ അതിൻ്റെ പിഴ അടച്ചിട്ടാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്. ആധുനിക വൈദ്യശാസ്ത്രം ഇത് അയാൾക്ക് പല രോഗങ്ങളുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ ഇന്നിപ്പോൾ നമുക്കത് വെരിഫൈ ചെയ്യാൻ പറ്റുകയില്ല. പക്ഷേ ഇതാണ് ഇദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ചുള്ള വിവരണം എന്ന് പറയുന്നത്. പിന്നെ ഇദ്ദേഹം ഒരു മാനസിക രോഗിയായിരുന്നു പറയാം, സംശയരോഗമായിരുന്നു. എല്ലാവരും തൻ്റെ മക്കളെ തനിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അവരെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ പരിപാടിയായിരുന്നു. അവസാനം ഈ മാനസിക രോഗം ഇങ്ങനെ മൂർച്ഛിച്ചു കഴിഞ്ഞപ്പോൾ ഒരു അടുക്കളയിലെ ഒരു കത്തി എടുത്തിട്ട് സ്വയം കൊല്ലാനായിട്ട്, ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിച്ചപ്പോൾ സഹോദരൻ്റെ പുത്രനായിട്ടുള്ള അഖിയാബ് ബലം പ്രയോഗിച്ചത് പിടിച്ചെടുത്തു. പക്ഷേ ഈ അവസരത്തിൽ ഇദ്ദേഹം മരിച്ചു എന്നൊരു ഒരു ശ്രുതി പെട്ടെന്ന് പറഞ്ഞപ്പോൾ മകനായിട്ടുള്ള അന്തിപ്പാത്രൻ അധികാരം പിടിക്കാനായിട്ടുള്ള ഒരു കരുനീക്കം നടത്തി. അതുകൊണ്ട് മരിക്കുന്നതിന് അഞ്ച് ദിവസം മുമ്പ് ഈ മകനെ കഴുത്തി ഞെരിച്ചു കൊന്നു. അപ്പൊ ചെറിയൊരു ആശ്വാസമൊക്കെ കിട്ടി. ഇതായിരുന്നു ഹെറോദോസിന്റെ ജീവിതം. അതുകൊണ്ട് ഇദ്ദേഹം എല്ലാ ചികിത്സയും ചെയ്തതാണ്. അവൈലബിൾ ആയിട്ടുള്ള സ്ഥലത്ത് പോവുകയും ചികിത്സ എല്ലാം ചെയ്യുകയൊക്കെ ചെയ്തിട്ടും ഇതെല്ലാം അനുഭവിച്ച് ഇയാൾ മരിച്ചു എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമാണ്. ചുറ്റും അദ്ദേഹത്തിന് ചുറ്റും ഉണ്ടായിരുന്ന വെറുക്കുന്ന ഒരാളുകളുടെ ഒരു സമൂഹമായിരുന്നു. കഠിനമായ പല മാസങ്ങളുടെ സഹന ശേഷമാണ് മരിച്ചത്. മരിച്ചു കഴിഞ്ഞപ്പോൾ ഇരുപത്തഞ്ച് മൈൽ ദൂരെയുള്ള ഹെറോദിയോണിലാണ്, അതായത് അദ്ദേഹം ഉണ്ടാക്കിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ആ ആ കോട്ടയ്ക്കകത്താണ് അടക്കിയത്. അത് ബദ്ലേഹത്തിന് തൊട്ടടുത്താണ്. ബദ്ലേഹത്ത് നമുക്ക് ഇപ്പോൾ പോയാൽ ഈ ഹെറോദിയോൺ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. ബദ്ലേഹത്താണ് ഇയാൾ ശിശുക്കൾ മരിച്ചെങ്കിൽ അവിടെ തന്നെയാണ് ഇയാൾ ഇങ്ങനെ ദാരുണമായിട്ട് അടക്കപ്പെട്ടത്. ഇനി അറുപത്താറ് എഴുപത്തി മൂന്ന് കാലഘട്ടത്തിലെ യഹൂദ വിപ്ലവകാരികൾ എന്ത് ചെയ്യുന്നറിയാം, ഈ കബറിടം മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞു. കാരണം ഇത് അത്രയും വൈരാഗ്യങ്ങളുണ്ടായിരുന്നു. ഇത് ഈ പറയുന്ന ഹെറോദിയം കോട്ടയ്ക്കകത്താണ് നശിപ്പിച്ച സാധനമാണ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഏഴിൽ ഈ ആർക്കിയോളജിസ്റ്റ് കണ്ടുപിടിച്ചു എന്ന് പറയുന്നത്. അപ്പോഴാണത് കണ്ടുകിട്ടിയത് അവസാനം. ഇതായിരുന്നു ഹെറോദിയോസിൻ്റെ, അദ്ദേഹം ക്രിസ്തുവിനെ എവിടെ വധിച്ചു അവിടെ വെച്ച് അവിടെ മരിച്ച് ഇങ്ങനെ ദാരുണമായിട്ട് അടക്കപ്പെടുന്ന സംഭവം നമ്മൾ ചരിത്രത്തിൽ കാണുന്നത്.
ഹേറോദോസിന്റെ ദാരുണമായ മരണത്തെക്കുറിച്ച് അച്ഛൻ പറയുകയുണ്ടായി.
പക്ഷേ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തു? അവരെ ദൈവത്തിന് ഈ ഹെറോദോസിനെ തടയാമായിരുന്നില്ലേ? അദ്ദേഹത്തിന്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിക്കാമായിരുന്നു, വേണമെങ്കിൽ അദ്ദേഹത്തെ ഒരു രോഗിയാക്കാമായിരുന്നു. എന്താണ് അച്ഛൻ്റെ ഒരു നിഗമനം?
ഇത് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമാണ് വാസ്തവത്തിൽ. ഇങ്ങനെ പല ആളുകളും ചോദിക്കാറുണ്ട്, വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവം ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കാന്ന് വിചാരിക്കുക. നമ്മൾ എന്ത് ചെയ്താലും ഉടനെ ഇടപെടുന്നു. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവുമോ? നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് സി സി ടി വി മുഴുവൻ വെച്ചിരിക്കുകയാണ്. അവിടെ മനുഷ്യൻ ടോട്ടൽ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നു പറയാൻ പറ്റിയല്ലോ. അതായത് മനുഷ്യന് ദൈവം സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ദൈവം അങ്ങനെ എപ്പോഴും ഇടപെടുന്നതല്ല. നമ്മൾ ക്രൂരന്മാരാകുകയാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ ചെയ്യാൻ കഴിയും. അതിന് ആത്യന്തികമായിട്ട് വിജയം ഉണ്ടാകുകയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു കൊച്ചിനെ സാധാരണ ആ ഒരു പയ്യൻ ഉത്തരവാദിത്വമുള്ളവനാകുന്ന എപ്പോഴാണ്? എപ്പോഴും അവനെ നിയന്ത്രിക്കുമ്പോഴാണോ അവനെ സ്വതന്ത്രമായിട്ട് വിടുമ്പോഴാണോ? സാധാരണഗതിയിൽ നമ്മൾ അവനെ സ്വതന്ത്രമായിട്ട് വിടുമ്പോഴാണ് അവൻ ധാർമ്മികതയും സ്വാതന്ത്ര്യമൊക്കെ ആർജിക്കുന്നത്. എപ്പോഴും അവനെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നാൽ അവൻ റിബലായിട്ട് മാറുകയുള്ളൂ. അപ്പം ദൈവം ഇങ്ങനെ മനുഷ്യനെ കാണുന്നത് ഇങ്ങനെ സ്വതന്ത്രനായി ധാർമ്മികത സാധാരണ നിലയിൽ വളർന്നു വരണമെന്നാണ്. മനുഷ്യൻ ജീവിതത്തിലൂടെ കണ്ട് പഠിച്ച് വളർന്നു ധാർമ്മിക നേടണം എന്നാണ് ദൈവത്തിൻ്റെ വിചാരം. അതുകൊണ്ട് ദൈവം സാധാരണഗതിയിൽ ഒരാൾ തിന്മ ചെയ്യുമ്പോൾ ഉടനെ അങ്ങോട്ട് ചിലപ്പോൾ ഇടപെട്ടെന്നിരിക്കാം. സാധാരണഗതിയിൽ അങ്ങനെ ചെയ്യുമ്പം ചെയ്യുമ്പം ശിക്ഷിക്കാനായിട്ട് ദൈവം വരാറില്ല. കാരണം മനുഷ്യകുലത്തിൻ്റെ പൊതുവിലുള്ള വളർച്ച, അത് ദൈവത്തിൻ്റെ ഛായയുടെ വളർച്ചയാണ് ദൈവം. ഇനി ആ ചില ആത്യന്തിക ഘട്ടങ്ങൾ ദൈവം ഇടപെട്ടെന്ന് ഒരിക്കലും നമ്മൾ സാധാരണ കാണാറുണ്ട്. ഇനി ആത്യന്തികമായിട്ട് പറയുകയാണെങ്കിൽ ഈ ദൈവം ഇടപെടുന്നതും ഇടപെടാത്ത ദൈവത്തിൻ്റെ സ്വാതന്ത്ര്യപ്പെട്ട കാര്യമാണ്. പക്ഷേ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം സ്വീകരിച്ചുകൊണ്ട് മാത്രമേ കടന്നു പോകാൻ കഴിയൂ.
പക്ഷേ ഈ കുഞ്ഞുങ്ങളെ മരിക്കാനുള്ള കാരണം ഹെറോദോസിന്റെ സ്വാതന്ത്ര്യവും ഒരു തിന്മയുമാണോ, അതോ ജ്ഞാനികളുടെ വഴിതെറ്റിയ ദൈവാന്വേഷണമാണോ?
വാസ്തവത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒന്നാമതായിട്ട് ഹേറോദോസിൻ്റെ സ്വാതന്ത്ര്യ ദുർവിനിയോഗവും പാപവും തിന്മയൊക്കെ ഇതിനകത്ത്. ദൈവം മനുഷ്യനെ തൻ്റെ ഛായയിലാണ് സൃഷ്ടിച്ചത്. അവന് സ്വതന്ത്രനായി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സാധാരണ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യൻ്റെ ജീവിതത്തിൽ എപ്പോഴും അങ്ങോട്ട് ദൈവം ഇടപഴകി കാണിക്കുകയൊന്നുമില്ല. അവൻ സ്വതന്ത്രനായിട്ട് വളർന്നു വരണം. ഇത് ജനാധിപത്യം ഇതിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിച്ച് വരുന്നതാണ്. ജനാധിപത്യം നമുക്കറിയാമല്ലോ, ഒരു സ്വതന്ത്ര സമൂഹമാണ് വിഭാവനം ചെയ്യുന്നത്. അവിടെ ഉത്തരവാദിത്തമുള്ള മനുഷ്യരുണ്ടായാൽ വളരെ നല്ലതാണ് ജനാധിപത്യം. നേരെ മറിച്ച് അവിടെ തിന്മ ചെയ്യുന്ന, പൊതു നന്മയ്ക്ക് ചെയ്യാത്ത കാര്യങ്ങൾ, ഇഷ്ടം ശരിയാകാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ടാകുമ്പോൾ ജനാധിപത്യത്തിൽ അത് അപകടകരമായിട്ട് മാറും. അത് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഏകാധിപതികളാണ് കൂടുതൽ ഫലവത്തായിട്ട് വർക്ക് ചെയ്യുന്നത് നമുക്ക് പറയാൻ കഴിയും. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇത്രയും ജനാധിപത്യപരമായിട്ട് നല്ല കാര്യങ്ങൾ നട ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഈ റൈസിനുണ്ടാക്കാനൊക്കെ ആളുകൾ തുനിഞ്ഞിറങ്ങി എന്നുള്ളതും മറ്റ് പല കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതും നമുക്ക് ഓർത്തിരിക്കണം. അല്ലെങ്കിൽ പഹൽഗാമിൽ നമ്മൾ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണല്ലോ അവർ പോയി വെടിവെക്കാനായിട്ട് ഇട വന്നത്.
അതില്ലാതെ നമുക്ക് പരസ് മൂവ് ചെയ്യാതെ ജീവിക്കാൻ കഴിയും. പക്ഷേ ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ ചരിത്രത്തിൽ ഉണ്ടാകുന്നു എന്നത് സ്വാഭാവികമാണ്. അല്ലെങ്കിൽ അങ്ങനെ തിന്മ ചെയ്യുന്ന ആളുകൾ അവിടെ അവിടെ ഉണ്ടാകും. ഇതിനകത്തും നമ്മൾ പഠിച്ചിരിക്കണം. ഇപ്പം പഹൽഗാമിൽ ഒരു സംഭവം ഉണ്ടായപ്പോൾ രാജ്യത്ത് നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് അറിവ് ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സ്വാതന്ത്ര്യമുള്ളിടത്ത് എപ്പോഴും സമത്വവും അടിസ്ഥാനപരമായിട്ടുള്ള നീതിബോധവും പ്രതീക്ഷിക്കുന്നുണ്ട് മനുഷ്യനിൽ നിന്ന്. അതില്ലാത്ത ആളുകളാണ് എപ്പോഴും ഈ തിന്മയുടെ പിന്നാലെ നടക്കുക. നമ്മുടെ സ്വാതന്ത്ര്യം വിലമതിക്കാതിരുന്നാൽ അത് വലിയ നഷ്ടത്തിലേക്ക് പോകും. നമുക്ക് യൂറോപ്പിൽ എത്രയോ നല്ല സ്വതന്ത്രമായ സമൂഹം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അവർക്ക് ആ വിധത്തിലുള്ളൊരു ജീവിതം അസാധ്യമായി തീർന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി രണ്ടാമത്തെ ചോദ്യം പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതോട് കൂട്ടി പറയുകയാണെങ്കിൽ, സ്വാതന്ത്ര്യം ഉണ്ടാകാൻ സ്നേഹമുണ്ടെങ്കിൽ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. ദൈവം സ്നേഹമാകുന്നു, ദൈവം സ്നേഹത്തിൽ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ മനുഷ്യ സ്വതന്ത്രനായിട്ട് സൃഷ്ടിച്ചു എന്നാണ്. സ്വാതന്ത്ര്യമില്ലാത്തടത്ത് സ്നേഹമുണ്ടെന്ന് പറയാനായിട്ട് സാധാരണഗതിയിൽ ബുദ്ധിമുട്ടാണ്. ഈ രണ്ടാമത്തെ ഭാഗം പറയുകയാണെങ്കിൽ, ഈ ജ്ഞാനികളുടെ ഈശ്വരാന്വേഷണം വഴിതെറ്റിപ്പോയത് കൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ മരിക്കാനായിട്ട് വന്നത്. ഹേറോദോസ് ഇങ്ങനെ ദുഷ്ടനായിട്ടൊരു ഭരണാധികാരി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ജ്ഞാനികൾ ദൂരെ നിന്ന് വിദൂരത്ത് വന്നവരാണ്. അവർ ഈ നക്ഷത്രം കണ്ടിട്ട് അന്വേഷിച്ച് വന്നവരാണ്. അതിൻ്റെ പിന്നാലെ അവർ ഈ ഈ ബേത്ലഹേം വരെ എത്തി, അല്ലെങ്കിൽ ജെറൂസലം വരെ എത്തി. അവിടെ എത്തിയപ്പോൾ ഈ രാജാവ് ജനിക്കുന്നത് കൊട്ടാരത്തിലായിരിക്കും എന്നവർ ഊഹിച്ചെടുത്തു. എന്നിട്ട് അവിടെ കൊട്ടാരത്തിലേക്ക് പോയത് കൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് ഹേറോദോസ് അറിയാനും ഈ കുഞ്ഞുങ്ങൾ മരിക്കാനായിട്ട് ഇടവന്നത്. വാസ്തവത്തിൽ അവരാ നക്ഷത്രത്തിന് പിന്നാലെ തന്നെ പോയിരുന്നെങ്കിൽ അതിനുശേഷം സംഭവിച്ചതുപോലെ അവർ ബേത്ലഹേമത്തിൽ എത്തുമായിരുന്നു. നമ്മുടെ ഈശ്വരാന്വേഷണത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ ദൈവിക സത്യങ്ങളിൽ നിന്ന് കാര്യങ്ങൾ ഊഹിച്ചെടുത്താൽ അത് വലിയ എന്താണ് നഷ്ടത്തിലേക്ക്, ചരിത്രപരമായിട്ടുള്ള അബദ്ധങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകും എന്നത് വാസ്തവമാണ്. വാസ്തവത്തിൽ പല ആളുകളും വലിയ വലിയ കാര്യമായിട്ട് കാണുന്നത് മോണോത്തേസമാണ്, ഏകദൈവ വിശ്വാസം. പഴയ നിയമത്തിൽ ബി സി എട്ടാം നൂറ്റാണ്ടിൽ എഴുതപ്പെടുന്ന ഗ്രന്ഥങ്ങളായിട്ടുള്ള ഏശയ്യായുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ഈ ലോകത്തുള്ളതിൽ ഏറ്റവും സുപ്പീരിയർ ആയിട്ടുള്ള താത്വികമായ മോണോത്തൈസ്റ്റിക് എക്സ്പ്ലനേഷൻസ് വചനങ്ങൾ നമുക്ക് കാണാം. ഏശയ്യായുടെ നാൽപ്പത്തി മൂന്ന് പത്ത് മുതൽ പതിമൂന്ന് പതിമൂന്ന് വരെയോ നാൽപ്പത്തഞ്ച് ആറ് മുതൽ ആറ് ഏഴ് വാക്യങ്ങളോ ഇരുപത്തിരണ്ടാം വാക്യം ഇങ്ങനെ തുടർന്ന് പോകുന്നിടത്തെല്ലാം ഏറ്റവും അബ്സല്യൂട്ട് ആയിട്ടുള്ള മോണോത്തൈസം നിയമാവർത്തന പുസ്തകത്തിലെല്ലാം നമുക്ക് കാണാനായിട്ട് കഴിയും. അവിടെ ഈ മോണോത്തേസിന്റെ കൂടെ മറ്റൊരു കാര്യമുണ്ട്. അതിനാണ് നമ്മൾ ഹേരം എന്ന് പറയുന്നത്, ഉന്മൂലന നിയമം എന്ന് പറയുക. മോണോത്തേസം എന്ന് പറഞ്ഞാൽ ഒറ്റ ദൈവമേ ഉള്ളൂ, ഒരാശയമേ ഉള്ളൂ, ഒരു കാര്യമേ ലോകത്ത് നടക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഇതങ്ങോട്ട് തലയിലങ്ങ് നിറഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാത്തിനും ഇല്ലായ്മ ചെയ്യാനുള്ളൊരു പോക്കാണ് പലപ്പോഴും മോണോത്തേസം തീവ്രമായിട്ട് ബാധിച്ചവർ പോവുക. ബൈബിളിൽ നിന്നിട്ട് ആ വെളിപാട് അത് ദൈവത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഒരു പടിയായിരുന്നു, ഏകദൈവം എന്നുള്ള കാഴ്ചപ്പാട്. പിന്നെ അത് വളർന്ന് ത്രിത്വൈക വിശ്വാസത്തിലേക്ക് വരുമ്പോഴത്തേക്കും കാര്യങ്ങൾ മാറി. അങ്ങനെ വളർന്നത് കൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം അഞ്ചിന്റെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി എട്ട് വരെ പറയുന്ന പോലെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നൊക്കെ പറയുന്ന ഉന്നതമായ ആത്മീയതയിലേക്ക് ബൈബിളിന്റെ ചരിത്രം വളർന്നു വരുന്നത്. ഇല്ലെങ്കിൽ അന്ത്യവിധി ഉണ്ടാകുന്നത് നിങ്ങൾ ഈ ചെറിയവരൊരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നതെന്ന് കാണുമ്പോൾ മനുഷ്യ സ്നേഹമാണ് അടിസ്ഥാനം എന്ന് പറയുന്ന ആത്മീയതയിലേക്ക് വളരുന്ന അവിടെയാണ്. ഏകദൈവ വിശ്വാസം പണ്ടും പലയിടത്തും ഉണ്ടായിരുന്നതാണ്. അത് അതിൽ തന്നെ വലിയൊരു സംഭവമല്ല. കാരണം മാനുഷികമായിട്ട് ചിന്തിച്ചെത്താവുന്ന ഒരു പ്രിൻസിപ്പിൾ മാത്രമാണ് ഏകദൈവ വിശ്വാസം. അതിന് പ്രത്യേകമായിട്ട് വെളിപാടുന്ന ആവശ്യമില്ല. അങ്ങനെ ഇല്ലാതെ തന്നെ ഏകദൈവ വിശ്വാസത്തിൽ എത്തിയിട്ടുണ്ടല്ലോ പല സ്ഥലത്തും. ഈജിപ്തിലോ മെസപ്പൊട്ടേമിയയിലോ നമ്മൾ പറഞ്ഞ ഏതൊക്കെ സ്ഥലത്ത്, അവിടെ ഇറാ ഇറാനിൽ പോലും പേർഷ്യയിൽ ഈ സാധനം പണ്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ തന്നെ വലിയൊരു കാര്യമല്ല. എന്നാൽ ഈ മോണോതേസം എന്ന് പറയുന്നത് ഇനിയിപ്പോൾ യഹൂദരെ സംബന്ധിച്ച് അവരുടെ രാജ്യത്ത് മാത്രം ലിമിറ്റഡ് ആണ്, അത് മാത്രം ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഈശോയിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും അത് ഈശോയുടെ സ്നേഹത്തിൻ്റെ ആ മാനവികത ഉൾക്കൊണ്ടിട്ടാണ് ഈ മോണോതേസം വർക്ക് ചെയ്യുന്നത്. പിന്നെ ദൈവം ത്രിത്വമാണെന്ന കാഴ്ചപ്പാടിൽ ഒത്തിരിയേറെ സ്നേഹത്തിന് അവിടെ സ്ഥാനമുണ്ട്. അതൊക്കെ ഇല്ലായ്മ ചെയ്തിട്ട് ഇന്ന് ഈ വഴിതെറ്റിയ ഈശ്വരാന്വേഷണം നടത്തുന്നതുകൊണ്ടാണ് ഈ ക്രിസ്മസിനെതിരെ ആക്രമണവും മറ്റുള്ളവരെല്ലാവരും എല്ലാ പരിപാടിക്കും അമ്പലത്തിനെതിരെ ആക്രമണം, പള്ളിക്കെതിരെ ആക്രമണമൊക്കെ ഉണ്ടാകുന്നത്. അതെന്തുകൊണ്ടാണ്? സഹിഷ്ണുത. ദൈവത്തിനത് വേണ്ടെങ്കിൽ ദൈവം കളഞ്ഞോളുമായിരുന്നല്ലോ. ഇതിനെ ഈ മനുഷ്യന്മാരിങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്നത്. ആ ഭ്രാന്തിന്റെ ഭാഗമാണ് പണ്ട് ഈ ഹെറോദ് ചെയ്ത അതേ കാര്യമാണ് ഇന്ന് ഈ തീവ്രവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ഇവരുടെ ഈ ഏകദൈവ ആശയം ഇവരെ ആരെയും രക്ഷിക്കുകയല്ല. നമുക്കറിയാം ഇന്ന് പല തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്, ഈശ്വരാന്വേഷണം വഴിതെറ്റിപ്പോയ ആളുകൾ. അതിലിപ്പോൾ നമ്മൾ ഏത് ഗ്രൂപ്പ് എടുത്തോളൂ, ആ ഗ്രൂപ്പ് എടുത്താൽ I C I S I S എടുത്താൽ എന്താണ് അവരുടെ ശത്രു എന്ന് പറയുന്നത്? ഈ കാഫിറുകൾ മാത്രമല്ല, മറ്റു മുസ്ലിങ്ങളും അതിൽ ഷിയായും സുന്നിയും എല്ലാവരും ഉണ്ട്, ക്രിസ്ത്യാനികളെല്ലാം അവരുടെ ശത്രുക്കളാണ് ഈ I S I S എടുത്താൽ. അൽ ഖൈദ എടുത്താലോ അതിൽ മുസ്ലിം ഭരണകൂടങ്ങളും പൗരന്മാരും ഒക്കെ ഇവരുടെ ശത്രുക്കളാണ്. ബൊക്കോ ഹറാം എടുത്താലോ അതിനകത്ത് മോഡറേറ്റ് ക്രിസ്ത്യ മുസ്ലിങ്ങൾ ഇവരുടെ ശത്രുക്കളാണ്. അതുകൊണ്ട് ഇവര് ഇവര് രക്ഷപ്പെടുത്തുകയല്ല. അതുകൊണ്ടാണ് ഈ ജർമ്മൻ പണ്ഡിതനായിരിക്കുന്ന ജാൻ ആസ്മാൻ പറയുന്നത്, ലോകത്തിലെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു വസ്തു എന്ന് പറയുന്നത് അത് മോണോതേയിസമാണ്. ഏകത, അതായത് ഈ ഇങ്ങനെ വഴിവിട്ടു പോകുന്ന തെറ്റായ വിധത്തിൽ പോകുന്ന മോണോതേയിസമാണ്. ഈ ഹേറോദേസിൻ്റെ ഇന്നത്തെ പ്രതിനിധികളാണ് വാസ്തവത്തിൽ ഈ ക്രിസ്മസ് വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട എന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിനെ, അത് മുഹമ്മദ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പിതാവും വല്യപ്പനും ഒക്കെ ആരാധിച്ചുകൊണ്ടിരുന്ന ഖുറൈശികൾ മുഴുവൻ പരമ്പരാഗതമായിട്ട് ആരാധിച്ചുകൊണ്ടിരുന്ന ദേവനാണ് അള്ളാഹു. ഈ അള്ളാഹുവിൻ്റെ ആളുകൾ എന്തിനാണ് യഹൂദരിൽ വെളിപാട് വന്ന ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ ജനനത്തിന് വേണ്ടി ബഹളം മുഴുവൻ ഉണ്ടാക്കുന്നത്? കാരണം ഇതാണ് ഈ വഴിതെറ്റിയ വഴിതെറ്റിയ ഈശ്വര അന്വേഷണം. അതാണ് ഈ ശിശുക്കളുടെ മരണത്തിൽ കലാശിക്കുന്ന പോലെ അനേകം ആളുകളുടെ മരണത്തിൽ കലാശിക്കുന്നത്. ഇനി ഈ ഹേറോദോസിൻ്റെ തന്നെ സമാനമായിട്ടുള്ളൊരു അന്ത്യം നമുക്ക് പല വീരന്മാരിലും കാണാം. ഒസാമ ബിൻ ലാഡനോ അബൂബക്കർ അൽ ബഗ്ദാദിയോ അൽ സവഹീറിയോ അല്ലെങ്കിൽ പ്രവാഹ പ്രഭാകരനോ അൽ സർക്കാവിയോ ഇവിടെ എല്ലാം മരണത്തിൽ നമ്മൾ കാണുമ്പോൾ അതിന് ഹേറോദോസിന് സമാനമായിട്ടുള്ള ഒരു ചരിത്ര അവതരണം, ദൈവം അവരെ എങ്ങനെ ശിക്ഷിച്ചു എന്ന് നമുക്കതിൽ വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ വീണ്ടും നമ്മൾ ഓർത്തിരിക്കണം, ഈ ഇരയാകുന്ന, ഈ ഹേറോദോസിൻ്റെ ഇരയാകുന്ന ആ കുഞ്ഞുങ്ങളുടെ ഇടയിലേക്കാണ് ഈശോ വന്ന് പിറക്കുന്നത്, ദൈവം വന്ന് പിറക്കുന്നതെങ്കിൽ ഇരയായിത്തീരുന്ന ആളുകളുടെ കൂടെ വസിക്കുന്നവനാണ് ദൈവം, സത്യദൈവം എന്നുള്ള കാര്യം മറന്നുപോകരുത്.